ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
പേരിലും പെരുമയിലും കിഴക്കൻ മലയോര മേഖലയിൽ വെള്ളി നക്ഷത്രമായി പ്രകാശം പരത്തി സാമൂഹിക സാംസ്കാരിക ജനകീയ പ്രശ്നങ്ങളിൽ നിതാന്ത സേവനം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് ദശാബ്ദക്കാലം വാണരുളിയ കാക്കയഞ്ചാൽ കലാവേദി കുറച്ചു കാലമായി പ്രവർത്തനങ്ങളിൽ പിന്നോട്ട് പോവുകയും എന്നാൽ ഇന്ന് ജനകീയ പ്രശ്നങ്ങളിൽ എന്നും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമേതുമില്ലാതെ ഒരു കുടക്കീഴിൽ നാട്ടിലെ മുഴുവൻ ആളുകളെയും നെഞ്ചോട് ചേർത്ത് സജീവ പ്രവർത്തനം ആരംഭിക്കുകയും ഓണാഘോഷത്തെ നിറസജീവമാക്കി പത്തോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ സ്വാഗതം ആശംസിച്ചു. Club president N S Kuttappan അധ്യക്ഷത വഹിച്ചു. Payyanur college education society president K K Suresh Kumar ഉദ്ഘാടനം നിർവഹിച്ചു. പാടിയോട്ടുചാൽ ബാങ്ക് പ്രസിഡന്റ് ആലയിൽ ബാലകൃഷ്ണൻ, ലൈസമ്മ പനക്കൽ, ടൈറ്റസ് കൊക്കാട്ടുമുണ്ടയിൽ, വിൻസെന്റ് തയ്യിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വക്കച്ചൻ ഏരിമറ്റം നന്ദി രേഖപ്പെടുത്തി.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കാക്കയഞ്ചാൽ കലാവേദി എന്ന ആ club, arts and sports club, കഴിഞ്ഞ ഏറെ പല പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഈ കാക്കാഞ്ചാൽ പ്രദേശത്ത് നമ്മുടെ നാടിന്റെ സ്പോർട്സ് രംഗത്തും സാംസ്കാരിക രംഗത്തും കലാരംഗത്തുമൊക്കെ നിറഞ്ഞു നിന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയ പോയ ഒരു ക്ലബ്ബാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നു. അപ്പോൾ ആ ക്ലബിനെ വീണ്ടും ഒന്നും കൂടെ സജീവമാക്കി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വീണ്ടും നമ്മൾ ക്ലബിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുകയും തുടർന്ന് ഇങ്ങോട്ട് കർഷക ദിനത്തിലും നമ്മൾ ഏകദേശം പത്തോളം കർഷകരെ ആദരിക്കുകയുണ്ടായി.
ഇല്ല, കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടോളം കാലത്തോളം കാക്കാഞ്ചാൽ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് കാക്കഞ്ചാൽ കലാവേദി എന്നറിയപ്പെടുന്നത്. പക്ഷേ ഇന്നിപ്പം അവിടെ നമുക്കൊരു ഓഫീസിന് സൗകര്യം കിട്ടാത്തതിന്റെ പേരിൽ അത് ഒരു പൊടി തട്ടിയെടുത്ത് എല്ലാവരെയും കൂടെ പഴയ രീതികളൊന്ന് ഒത്തൊരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സതുദ്ദേശത്തോടു കൂടി അന്ന് നമ്മൾ ബ്ലഡ് ആവശ്യമുള്ളവർക്ക് ബ്ലഡ് സംഘടിപ്പിച്ച് കൊടുക്കുക, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ തേടിച്ചെന്ന് അവർക്കുള്ള സംരക്ഷണങ്ങൾ കൊടുക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ. അതേ രീതിയിൽ ഒരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നല്ല സദ്ദേശത്തോടു കൂടിയാണ് വീണ്ടും ക്ലബിന് രൂപം കൊടുക്കുകയും നമുക്ക് കാക്കഞ്ചാൽ പ്രദേശങ്ങളിൽ ഒരു കെട്ടിടത്തിന്റെ അസൗകര്യം വന്നതിന്റെ പേരിൽ കാക്കഞ്ചാൽ കലാവേദി പടത്തലം എന്ന് നാമകരണം കൊടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി ദേശീയ പതാക ഉയർത്തിയോടുകൂടി നമ്മുടെ ആ ക്ലബിന്റെ പ്രവർത്തനം നടത്തുകയും അതിനുശേഷം ചിങ്ങ ഒന്ന് കർഷക ദിനമാണ്. ഈ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഞ്ച് സമ്പന്നരായ കർഷകരെ ഈ പത്തൊമ്പതാം വാർഡിന്റെ ഭാഗത്ത് പത്ത് അഞ്ച് പേരെ കർഷകരെ ആദരിക്കുകയും ചെയ്തു.
ഓണത്തിന്റെ തലേദിവസം, അതുപോലെ ഓണമായിരുന്ന ദിവസം കാക്കഞ്ചാലിലെ ഈ പടത്തണത്തെ ഇപ്പോഴത്തെ ആ റോഡിൽ വെച്ചാണ് വടംവലി മത്സരം നടക്കാറ്. ഓണത്തിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ആവേശം പകർന്നുകൊണ്ടുള്ള വടംവലി മത്സരം. അതുപോലെ കുട്ടപ്പൻ ചേട്ടനും സുരേഷൊക്കെ ഉണ്ട് ഇവിടെ, അവരുടെയൊക്കെ പ്രച്ഛന്ന വേഷം, ഇതൊക്കെ അന്ന് കാക്കയഞ്ചാലിലെ ഒരു വലിയൊരു കലാകാരന്മാരുടെ കൂട്ടായ്മയായിരുന്നു. അത് പിന്നീട് ചില സാങ്കേതികമായ പിന്നെ കാരണങ്ങളാൽ മെല്ലെ മെല്ലെ നിന്നുപോയും. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഈ ക്ലബ്ബ് അനിവാര്യമാണ്. സമൂഹത്തിലെ ആ പാവപ്പെട്ടവരെയും അതുപോലെ ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങളെയും ഏത് സമയത്തും സഹായിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ ക്ലബ്ബ് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണമെന്ന ആഗ്രഹത്താലാണ് ഇപ്പോൾ സി എൻ എസും അതുപോലെ ജിജിയൊക്കെ പ്രത്യേക താല്പര്യമെടുത്ത് ഇവിടെ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് പിന്നെ ഈ നാടിൻ്റെ ഒരു എല്ലാ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ വികസന കാര്യങ്ങളിൽ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ, അതുപോലെ മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും നേതൃത്വം നേതൃത്വം നൽകുന്ന തരത്തിലേക്ക് ഈ ക്ലബ്ബ് മാറണം. ഇപ്പോൾ ഓണക്കാലത്ത് ഈ പ്രദേശത്തെ ഏറ്റവും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഓണത്തിൻ്റെ ഒരു ഒരു ചെറിയൊരു സമ്മാനം അതാണ് ഈ ക്ലബ്ബ് ക്ലബ്ബ് ഇവിടെ തരുന്നത്.
ഒരു കാലത്ത് കാക്കയഞ്ചാൽ കലാവേദി എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നുള്ളവർക്കറിയാം, നല്ല രീതിയിൽ മികച്ച ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ക്ലബ്ബായിരുന്നു. ഒരു ഓണം ഓണാഘോഷമൊക്കെ വന്നാൽ ഞാൻ ഓർക്കുന്നുണ്ട്, വനിതകളുടെ ടീമിൽ വടംവലിക്ക് ഞാനും കലാവേദിക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ടീം മത്സരിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും അസ്തമിച്ചു പോയ ഒരു കാക്കയഞ്ചാൽ കലാവേദി എന്ന ക്ലബിനെ വീണ്ടും അത് പുനരുദ്ധരിച്ച് നല്ലൊരു നല്ലൊരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ച അതിൻ്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് തുടക്കമിട്ട ഈ ചാരിറ്റി പ്രവർത്തനം തുടർന്നും ഒത്തിരി മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ ഇതിൻ്റെ ഭാരവാഹികൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.